നമസ്കാരം. അപ്പം നമ്മുടെ dhyan sreenivasan, Dhyan ശ്രീനിവാസൻ്റെ കാര്യം അറിയാലോ, പറയുന്നതെല്ലാം വെടിപൊട്ടിക്കലാണ്, ഓരോരുത്തർക്കിട്ടുള്ള പണിയായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം പണി കൊടുത്തിരിക്കുന്നത് നമ്മുടെ pranav mohanlal, നമ്മുടെ ലാലേട്ടൻ്റെ മോനിട്ടാണ് പണി കൊടുത്തിരിക്കുന്നത്. വേറൊന്നുമല്ല, അറിയാലോ എല്ലാവർക്കും, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന ഒരു അടിപൊളി സിനിമ വരുന്നുണ്ട്. ധ്യാൻ ഭയങ്കര രസകരമായിട്ട് ഭയങ്കര നല്ലൊരു ട്രാൻസ് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയൊരു സിനിമയാണ്. ധ്യാൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ ഇതുവരെയായിട്ടും കാണാത്ത രീതിയിലാണ് അതിനകത്ത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ട്രെയിലറൊക്കെ നമുക്ക് അങ്ങനെയാണ് തോന്നിക്കുന്നത്, അത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ധ്യാൻ നമ്മുടെ ഹൈദരലിയായിട്ട് നടത്തിയൊരു ഇൻ്റർവ്യൂ, ഹൈദരലിയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട, ഹൈദരലി നല്ലൊരു ഇൻ്റർവ്യൂ പറയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സിനിമാ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം കൂടെ ഉണ്ടാവും. അദ്ദേഹം വളരെ സിൻസിയറായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ സിനിമാക്കാർക്ക് പൊതുവേ ആ പുള്ളീനെ കാണുമ്പോൾ ഒരു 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 കൗണ്ടർ, ഒരു തഗ് അടിക്കാറുണ്ട്. കാര്യം പുള്ളി കുത്തിത്തിരിപ്പിൻ്റെ ആശാനാണെന്നുള്ള എല്ലാവർക്കും അറിയാം. കുറച്ചൊക്കെ പുള്ളിക്ക് അതിൻ്റെ കണ്ടന്റ് കിട്ടണം, അതിന് വേണ്ടിയിട്ട് പുള്ളി എന്ത് ചോദ്യം ചോദിക്കും. അപ്പോൾ ഈ പ്രാവശ്യം ധ്യാനിൻ്റെ അടുത്താണ്, ധ്യാനിൻ്റെ അടുത്ത് പിന്നെ വലിയ കുസൃതി കുലുക്കണ ചോദ്യം ഒന്നും ചോദിക്കണ്ട, അല്ലാണ്ട് തന്നെ എല്ലാം വെട്ടി തുറന്ന് പറയും. അപ്പോൾ ധ്യാൻ പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം ഞാനൊരു പെഗ് അടിച്ചിരിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പ്രിയപ്പെട്ട, എനിക്ക് ഒരു പെഗ്ഗെങ്കിലും അവൻ്റെ കൂടെ അടിക്കണം എന്ന് ആഗ്രഹിച്ച ഒരാൾ എനിക്കൊരു പെഗ് ഓഫർ ചെയ്തു. ഒരു പെഗ് അടിച്ചുള്ളൂ. അത് നമ്മുടെ സാക്ഷാൽ ലാലേട്ടൻ്റെ മോൻ പ്രണവ് മോഹൻലാലാണ് ഒരു പെഗ് ഓഫർ ചെയ്തത്. അപ്പോൾ മനസ്സിലായല്ലോ, പ്രണവ് പെഗ് അടിക്കും. അപ്പോൾ അങ്ങനെ ഓഫർ ചെയ്തപ്പോൾ കഴിച്ചു എന്നുള്ളതാണ്. അത് ഇത്രയേ ഉള്ളൂ. അതായത് പറയുന്ന ന്യായം ഇത്രയേ ഉള്ളൂ. നമുക്ക് ചില ആൾക്കാരോട് ഒരു ഒരു പെഗ് അടിക്കണമെന്ന് തോന്നുന്ന ചില ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം, നമ്മളൊക്കെ മദ്യം ഇടയ്ക്ക് കഴിക്കാറുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം, നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജെന്യൂനായിട്ട് അത് പറഞ്ഞു. അത് അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് കാണാം.
പെഗ് അടിക്കണം എന്ന് ആഗ്രഹിച്ചത് അവൻ ഒരു പെഗ് നിർ അടിക്കണം എന്ന് എനിക്കൊരു നീട്ടി തന്നപ്പോഴാണ് ഞാൻ വർഷങ്ങൾക്ക് ശേഷം ആ പടത്തിൻ്റെ സെറ്റിൽ വെച്ച് ഒരു പെഗ് അടിച്ചത്. അത് എൻ്റെ ഒരു ഓർമ്മയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒരു കമ്പനി കൂടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, ഈ ആളുടെ കൂടെ ഒരു കമ്പനി കൂടാന്നൊക്കെ. അങ്ങനെ ഞാൻ വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ കൂടെ ഇരുന്നിട്ടാണ് ആദ്യമായിട്ട് അവനൊരു ഡ്രിങ്ക് ഓഫർ ചെയ്ത് തന്നപ്പോൾ അവൻ അന്ന്.
അപ്പോൾ ഇത്രയാണ് സംഭവം. അദ്ദേഹം പറഞ്ഞ വളരെ ജെന്യൂനാണ്. പക്ഷേ ആ സമയത്ത് ഹൈദരലിയുടെ മുഖത്തിൽ സന്തോഷം, ആഹാ എനിക്ക് വേണ്ട തംബ്നെയിൽ കിട്ടി, എനിക്ക് ഒരാഴ്ചത്തേക്ക് ഓടിക്കാനുള്ള വീഡിയോ കിട്ടിയിരിക്കുകയാണ്. കാര്യം വേറെ ആരെയും പറ്റിയല്ല പറഞ്ഞിരിക്കുന്നത്, പ്രണവ് മോഹൻലാലിനെ പറ്റിയാണ്. ധ്യാനിൻ്റെ കാര്യം ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും അറിയാം. ധ്യാനിന് പോലും അറിയാത്ത ധ്യാനിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ഓർമ്മയില്ലാത്ത കാര്യങ്ങൾ പോലും ജനങ്ങൾക്ക് ഇപ്പോൾ അറിയാം. അപ്പോൾ ധ്യാൻ പറഞ്ഞ കാര്യം പ്രണവ് മോഹൻലാലിനെ പറ്റിയാണ്. ഒരു പെഗ് ഓഫർ ചെയ്യുന്നുള്ളതാണ്. നല്ല അടിപൊളിയാണ്. അത് വർഷങ്ങൾക്ക് ശേഷം സിനിമയ്ക്ക് വർഷങ്ങൾക്ക് ശേഷം ഒരു പെഗ് അടിച്ചെന്നാണ് പറഞ്ഞത്. അതെല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ വിനീത് ശ്രീനിവാസൻ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഇതിൻ്റെ തന്നെ ഈ ഈ വർഷങ്ങൾക്ക് ശേഷം മൂവീൻ്റെ പ്രൊമോഷനിൽ പറയുന്നുണ്ടായിരുന്നു, ധ്യാനയുടെ ഓരോ പ്രാവശ്യം ഓരോ കാര്യം പറയണതിന് മുന്നേ സത്യം ചെയ്ത് വാങ്ങിക്കും, നീ ഇത് ആരോടെങ്കിലും പറയുമോ, നീ ഏതെങ്കിലും ചാനലിൽ പോയിരുന്ന് വിളമ്പുമോ എന്നുള്ളതാണ് കാര്യം. അതറിയാലോ, ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരാണോ ഫാമിലിയാണോ ആരൊക്കെയാണോ എന്താണ് വിളിച്ചു പറയണമെന്ന് ഒരു കാര്യം പറയാൻ പറ്റത്തില്ല. പക്ഷെ പുള്ളിയുടെ അടുത്തുനിന്ന് രഹസ്യങ്ങൾ മാറ്റി വെക്കാനും പറ്റത്തില്ല, പുള്ളി എല്ലാം അറിയുകയും ചെയ്യും. ഇൻ കേസ് പുള്ളി ഇല്ലാത്ത കേസാണെങ്കിലും പുള്ളി ഉള്ളതായിട്ട് ഭാവിച്ച് ആ കഥ പുള്ളിയുടെ പ്രസൻസിലൂടെ നടന്ന പോലെയൊക്കെ അവതരിപ്പിക്കാറുണ്ടെന്നുള്ളതാണ് ഇവരെ തന്നെ പറഞ്ഞ് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയാണ്.
ഈ അവസരത്തിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർത്തു പോയതാണ്. ബേസിൽ ജോസഫ്, ഒരിടയ്ക്ക് ബേസിൽ ജോസഫിനെ പറ്റി ഞാൻ പറഞ്ഞത് അവനൊരു മണ്ടനാണ്, അങ്ങനെ എന്തൊരു ഡയലോഗ് അടിച്ചു. അപ്പോൾ ഈ ഇൻ്റർവ്യൂ, ഈ ഒരു സംഭവം ക്ലിപ്പ് സേവ് ചെയ്ത് വെച്ചിട്ട് ഏതൊരു മറ്റൊരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവതാരിക ബേസിലിനോട് ചോദിച്ചു, ഞാനിങ്ങനെ പറഞ്ഞല്ലോ എന്ന് ചോദിച്ചപ്പോൾ ബേസിൽ പറഞ്ഞു, ദൈവത്തോട് തന്നെ വെറുതെ വിട്ടേക്കണം, എനിക്കതിനോട് റിപ്ലൈ ചെയ്യാൻ കഴിയില്ല. കാര്യം ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും വീണ്ടും ധ്യാനം ചെയ്യും, ഒരു കൗണ്ടർ അറ്റാക്ക്, വീണ്ടും വീണ്ടും പോയിന്റുകൾ എടുത്ത് നിരത്തി വേറെ സ്റ്റോറി ആയിട്ട് വരും. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. അതുകൊണ്ട് ധ്യാനം എന്നുള്ള ഹോട്ട് ടോപ്പിക് എന്നോട് ചോദിക്കുകയും ചെയ്യേണ്ട, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, ഒന്നും പറയുന്നുമില്ല. ഓക്കെ, അങ്ങനെ ബേസിൽ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാര്യം അങ്ങനെയാണ് ധ്യാനിൻ്റെ ഒരു രീതി. അപ്പോൾ രസകരമായ ഒരു ഇൻ്റർവ്യൂ, ഭയങ്കരമായിട്ട് ഇൻ്റർവ്യൂ വിറ്റുപോണ ഒരാളും കൂടിയാണ് ധ്യാൻ. ഓക്കെ, ലക്ഷക്കണക്കിന് വ്യൂസാണ് ധ്യാനിൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നത്. സിനിമ ഇല്ലെങ്കിൽ സിനിമ പൊളിഞ്ഞാലെന്താ, നല്ല രീതിയിൽ ഇൻ്റർവ്യൂ മാർക്കറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എല്ലാം അടിപൊളി. ഓക്കെ.